ഹായ് ഓൾ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണത് ആപ്പിൾ ഐഫോൺ ഫിഫ്റ്റീൻ്റെ two fifty six G B memory വരുന്ന ഫോണിന് എന്തോരം വില വരും, എത്ര അതിന് ഇ എം ഐ നമ്മൾ അടയ്ക്കേണ്ടി വരും തുടങ്ങിയ വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നമുക്ക് ആദ്യം ഈ ഫോണിന് എത്ര രൂപ വില വരും എന്ന കാര്യം നോക്കാം. പ്രൈസ് വരുന്നത് എൺപത്തൊന്നായിരത്തി അറുന്നൂറ് രൂപയാണ്. Eighty one thousand six hundred ആണ് ഇതിൻ്റെ വില. ഇതൊരു ആക്ച്വൽ പ്രൈസ് ആയിരിക്കില്ല, കാരണം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തുള്ള വിലയാണിത്. നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാവാം, ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. അതേപോലെ ഇ കൊമേഴ്സ് സൈറ്റ്സുകളിലും ചെറിയ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം വിലയിൽ. സോ നിങ്ങളത് ചെക്ക് ചെയ്യുക. നമുക്ക് ഈ ഫോൺ നിങ്ങൾ ക്യാഷായിട്ട് വാങ്ങുകയാണ്, ഇ എം ഐ ഒന്നും അല്ലാതെ ക്യാഷായിട്ട് വാങ്ങുകയാണെങ്കിൽ ഏകദേശം എൺപത്തൊന്നായിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾ ഈ ഫോൺ മുടക്കേണ്ടി വരും. സോ നമുക്കിനി അടുത്തായിട്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഇ എം ഐ ആയിട്ട് നിങ്ങൾ ഈ ഫോൺ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസം എത്ര രൂപ നിങ്ങൾ അടവ് അടയ്ക്കേണ്ടി വരും, അതായത് മാസം നിങ്ങൾ എത്ര രൂപ ഇ എം ഐ ആയിട്ട് നിങ്ങൾ പേ ചെയ്യേണ്ടി വരും എന്ന കാര്യമാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഒരു മറ്റൊരു കാര്യം കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട്. നമുക്കറിയാം ഒരുപാട് E M I options available ആണ്. ക്രെഡിറ്റ് കാർഡ് വെച്ച് വാങ്ങാം, അല്ലാതെ ബാങ്കിൽ ഡയറക്റ്റായിട്ട് വാങ്ങാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും പ്രോസസ്സിംഗ് ഫീ എത്രയാവും എന്നുള്ള കാര്യം നിങ്ങൾ കണക്കൂട്ടി നോക്കേണ്ടതാണ്. പല ബാങ്കായിട്ട് കമ്പയർ ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം പല ബാങ്കുകളിലും പ്രോസസ്സിംഗ് ഫീ ചെറു വളരെ ചെറിയ എമൗണ്ട് ആയിരിക്കും, ചില ബാങ്കുകൾ വലിയ വലിയ എമൗണ്ടും ആയിരിക്കും. ഇപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് പ്രോസസ്സിംഗ് ഫീ ഉള്ള ക്രെഡിറ്റ് കാർഡ്സും ഉണ്ട്, രണ്ടായിരം രൂപയോളം വരുന്നതുമുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളിത് കമ്പയർ ചെയ്തായിട്ട് വാങ്ങാൻ ശ്രമിക്കുക. എപ്പോഴും പ്രോസസ്സിംഗ് ഫീയുടെ കാര്യം ശ്രദ്ധിക്കുക. ഓക്കെ, സോ നമ്മൾ ഇ എം ഐ പ്ലാൻസ് നമുക്കിനി നോക്കാം. പല E M I plans available ആയിരിക്കും. അപ്പോൾ നമ്മളൊരു മൂന്ന് മാസം, ആറ് മാസം, ഒമ്പത്, പന്ത്രണ്ട് അങ്ങനെ പല പല കാലഘട്ടത്തിലേക്കുള്ള E M I options available ആണ്. സോ നമ്മളൊരു മൂന്ന് മാസത്തെ കണക്ക് നമുക്ക് ആദ്യം നോക്കാം. മൂന്ന് മാസത്തേക്കുള്ള ഇ എം ഐ ആയിട്ടാണ് നിങ്ങൾ ഈ ഫോൺ വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ അടയ്ക്കേണ്ട ഇ എം ഐ എമൗണ്ട് ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് രൂപ വരും. ഇതൊരു വലിയ എമൗണ്ടാണ്, നമുക്കറിയാം. പല ആളുകളും അതുകൊണ്ട് തന്നെ ഈ മൂന്ന് മാസത്തേക്കൊന്നും ഫോൺ വാങ്ങാറില്ല. ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മുടക്കിയെങ്കിൽ എൺപത്തൊന്ന് അറുന്നൂറ് രൂപയും മുടക്കാം അല്ലേ. സോ അതുകൊണ്ട് തന്നെ അധികം ആളുകളും ഈ ഒരു ഇതിൽ സ്കീമിൽ വാങ്ങാറില്ല. ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് രൂപ നിങ്ങൾ മൊത്തം അടയ്ക്കേണ്ടി വരും. അതായത് ഫോൺ വിലയേക്കാൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് രൂപ നിങ്ങൾ അധികം ഈ ഒരു കേസിൽ അടയ്ക്കേണ്ടി വരും. പലിശയായിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് രൂപ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. ഓക്കെ, സോ നമുക്കിനി ആറ് മാസത്തെ ഒരു പ്ലാൻ നോക്കാം. ആറ് മാസത്തേക്കാണ് നിങ്ങൾ ഇ എം ഐ ആയിട്ട് ഈ ഒരു ഫോൺ വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ മന്ത്ലി അടയ്ക്കേണ്ട എമൗണ്ട് പതിനാലായിരത്തി ഇരുന്നൂറ്റൊന്ന് രൂപ വരും. സോ ടോട്ടൽ കോസ്റ്റ് എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഏഴ് രൂപ, അതായത് പലിശ മൂവായിരത്തി അറുന്നൂറ്റി ഏഴ് രൂപ. ഇനി നമ്മൾ ഒരു ഒമ്പത് മാസത്തെ പ്ലാൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവിടെ ഇ എം ഐ വരുന്നത് ഒമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ്. ടോട്ടൽ കോസ്റ്റ് എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് രൂപ വരും. അതായത് പലിശ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാല് രൂപ. സോ ഇങ്ങനെ പറയുമ്പോൾ എൺപത്തൊന്ന് അറുന്നൂറ് രൂപയുടെ ഫോൺ നിങ്ങൾ ഈ ഒരു എമൗണ്ട് കൊടുത്ത് വാങ്ങുമ്പോൾ, ഒമ്പത് മാസത്തേക്ക് ഈ ഒരു എമൗണ്ട് കൊടുക്കുമ്പോൾ വരുന്ന മൊത്തം എമൗണ്ടാണ് എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല്. സോ ഇതിൻ്റെ ഡിഫറൻസ് ആണ് നമ്മൾ ഈ പറയുന്ന പലിശ, അതായത് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാല് രൂപ. ഓക്കെ, നമ്മളിനി ഒരു വർഷത്തെ കണക്ക് നോക്കാം. ഒരു വർഷത്തേക്കാവുമ്പോൾ ഇ എം ഐ എമൗണ്ട് കുറച്ചുകൂടെ കുറഞ്ഞ് കിട്ടും. ഒരു വർഷത്തെ ആക്കി നിങ്ങൾ ഇ എം ഐ ആയിട്ട് ഈ ഫോൺ വാങ്ങുമ്പോൾ ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഇ എം ഐ ആയിട്ട് അടയ്ക്കേണ്ടി വരിക. സോ ടോട്ടൽ കോസ്റ്റ് എൺപത്തി എട്ടായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് രൂപ. ഇവിടെ പലിശ വരുന്നത് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന് രൂപയായിരിക്കും. ഓക്കെ, സോ ഇത്രയാണ് പന്ത്രണ്ട് വരെയുള്ള പ്ലാനുകൾ. സോ ആളുകൾ അധികവും എടുക്കാറുള്ളത് പതിനെട്ടിൻ്റെയും ഇരുപത്തിനാല് വർഷമൊക്കെയാണ്. സോറി, പതിനെട്ട് മാസത്തേക്കോ അല്ലെങ്കിൽ ഇരുപത്തിനാല് മാസത്തേക്കൊക്കെയാണ് ആളുകൾ അധികവും ഫോൺ എടുക്കാറുള്ളത്. കാരണം ഇ എം ഐ കുറഞ്ഞ് കിട്ടും. സോ അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് പതിനെട്ട് മാസത്തെ പ്ലാൻ നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതാണ് നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. സോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഓക്കെ, സോ പതിനെട്ട് മാസത്തെ കണക്ക് നമുക്കൊന്ന് എടുത്തു നോക്കാം. പതിനെട്ട് മാസത്തേക്കാവുമ്പോൾ ഒരു അയ്യായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് രൂപയോളം നമ്മൾ ഇ എം ഐ ആയിട്ട് അടച്ചാൽ മതിയാവും. സോ ടോട്ടൽ കോസ്റ്റ് തൊണ്ണൂറ്റി രണ്ടായിരത്തി നൂറ്റി അൻപത് രൂപ വരും. പലിശ പത്തായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയോളം വരും. സോ പതിനെട്ട് മാസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒന്നര വർഷമാണ് കാലാവധി വരുന്നത്. ഒന്നര വർഷത്തേക്ക് ഇതൊക്കെയാണ് അധികം ആളുകൾ എടുക്കുന്ന സ്കീം. ബാക്കി സ്കീമുകൾ നമുക്കറിയാം വലിയ എമൗണ്ടാണ് ഇ എം ഐ ആയിട്ട് അടയ്ക്കുന്നത്. സോ അധികം ആളുകളും പതിനെട്ട് മാസമോ അല്ലെങ്കിൽ ഇരുപത്തിനാല് മാസമൊക്കെയാണ് സെലക്ട് ചെയ്യുന്നത്. സോ നമുക്കിനി ഇരുപത്തിനാല് മാസത്തേക്കുള്ള പ്ലാൻ ചെക്ക് ചെയ്യാം, എത്രയാണ് ഇ എം ഐ വരിക എന്നുള്ളത്. ഇരുപത്തിനാല് മാസത്തെ പ്ലാൻ ആവുമ്പോൾ വരുന്ന ഇ എം ഐ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്താറ് രൂപ മാത്രമേ ഒരു മാസത്തേക്ക് നമ്മൾ അടയ്ക്കേണ്ടതായിട്ടുള്ളൂ. ഇങ്ങനെ അടയ്ക്കുമ്പോൾ രണ്ട് വർഷം കൊണ്ട് നമ്മൾ അടയ്ക്കുന്ന മൊത്തം എമൗണ്ട് തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ്റി അൻപത്താറ് രൂപ വരും. സോ നമുക്കറിയാം പലിശയായിട്ട് നമ്മൾ പതിനാലായിരത്തി അൻപത്താറ് രൂപയോളം നമ്മൾ അടയ്ക്കുന്നു. ഓക്കെ, സോ അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ കാല നമ്മുടെ ഇ എം ഐ പ്ലാൻസിൽ നമ്മുടെ മാസങ്ങൾ കൂട്ടിക്കൂട്ടി നമ്മൾ വരുമ്പോൾ അതിനനുസരിച്ചിട്ട് ഇ എം ഐ എമൗണ്ട് കുറഞ്ഞു വരും, പക്ഷേ പലിശ കൂടിക്കൂടിയും വരും. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചാർട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഈ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു വിവരം കിട്ടുന്നതാണ്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത അതേ വിഷയം തന്നെയാണ്. മൂന്ന് മാസത്തേക്ക് ഉള്ളൊരു പ്ലാൻ ആകുമ്പോൾ നമ്മൾ എത്ര രൂപ ഇ എം ഐ അടയ്ക്കുന്നു? ഇരുപത്തിയേഴായിരത്തി വലിയ രൂപ എമൗണ്ട് അടയ്ക്കേണ്ടതായിട്ട് വരുന്നു. നേരെ മറിച്ച് ഇരുപത്തിനാല് മാസത്തേക്ക് വലിയ കാലഘട്ടത്തേക്ക് നമ്മൾ E M I plan select ചെയ്യുകയാണെങ്കിൽ ഇ എം ഐ എമൗണ്ട് കുറയും, പക്ഷേ അതിനനുപാതികമായിട്ട് ഇവിടെ ഇൻട്രസ്റ്റിൽ വലിയ വ്യത്യാസം വരുന്നു. ഓക്കെ, സോ നമ്മളിതൊരു പതിനഞ്ച് ശതമാനം എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുത്തത്. അധികം ക്രെഡിറ്റ് കാർഡായിട്ട് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഈ ഒരു രീതിയിലായിരിക്കും അധികവും ഇതിൻ്റെ ഒരു ഇ എം ഐ പ്ലാനുകൾ വരിക. സോ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ ഇത്തരം വീഡിയോസ് കാണാൻ ചാനൽ സബ്സ്ക്രൈബും ചെയ്യാം. Okay, thank you.